Doctor MN Karassery, ഇന്നിപ്പോൾ കേട്ടിരിക്കുന്ന congress ഇൽ നിന്ന് കേട്ട രണ്ട് പ്രതികരണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാം പരാതിയുമായി ബന്ധപ്പെട്ടാണ്. വെൽ ഡ്രാഫ്റ്റഡ് പരാതിയാണ് എന്ന് ഇപ്പോൾ എന്തിനാണ് KPCC അധ്യക്ഷൻ അങ്ങനെ ഒരു പ്രതികരണം നടത്തുന്നതെന്ന് സംശയിച്ചു പോകും. കാരണം പുറത്താക്കിയ ഒരാളുടെ കാര്യത്തിൽ വീണ്ടും ആ പരാതിയുമായി ബന്ധപ്പെട്ട് അത് DGPക്ക് കൈമാറി എന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞിരുന്നതാണല്ലോ. പിന്നെ ആ കേസുമായി ബന്ധപ്പെട്ട് എന്തിനാണ് അങ്ങനെ ഒരു പരാമർശം നടത്തിയത്? അപ്പുറത്ത് പ്രതിപക്ഷ നേതാവ് പറയുന്നു വെൽ ഡ്രാഫ്റ്റഡ് ആയിട്ടാണ് ഒരു പരാതി തയ്യാറാക്കേണ്ടത്, അതിലെന്താണ് ഒരു പ്രശ്നമുള്ളത് എന്ന്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലെ ദിവസമാണ്. ആദ്യഘട്ടത്തിൽ അറിയാമല്ലോ എന്താണ് അടൂർ പ്രകാശ് ദിലീപിന് വേണ്ടി വാദിച്ചത് എന്ന്. എന്താണ് congress ഇൽ സംഭവിക്കുന്നതെന്നാണ് അങ്ങയുടെ നിരീക്ഷണം?
സ്മൃതി, congress ഇനകത്ത് ഇതിനെപ്പറ്റിയൊന്നും കൃത്യമായി നിലപാടില്ല എന്ന് വളരെ വളരെ വ്യക്തമാണ്. VD Satheesan നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലെടുത്ത നിലപാടിനെതിരായിട്ട് രംഗത്ത് വന്നത് മുൻ KPC president Shri K സുധാകരനാണ്. ഇപ്പോൾ അവർ പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി ഒരു വാക്കും സംസാരിക്കേണ്ട ആവശ്യം ബഹുമാനപ്പെട്ട സണ്ണി ജോസഫിനില്ല. കാരണം അത് വെൽ ഡ്രാഫ്റ്റഡ് ആണോ ഇൽ ഡ്രാഫ്റ്റഡ് ആണോ എന്നുള്ള അദ്ദേഹത്തിൻ്റെ വിഷയമല്ലല്ലോ. കാരണം അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരനല്ല ഈ പറയുന്ന ആൾ. അപ്പോൾ അദ്ദേഹം വേണ്ടിയിരുന്നത് ആദ്യം തന്നെ നിയമസഭാ കക്ഷി കക്ഷിയിൽ നിന്ന് പുറത്താക്കുന്നതിന് മുമ്പേ രാജിവെക്കാൻ ആവശ്യപ്പെടണമായിരുന്നു. അത് അദ്ദേഹം ചെയ്തില്ല, പാർട്ടി ഇപ്പോഴും ചെയ്തിട്ടില്ല. പിന്നെ ഈ കൂട്ടത്തിൽ എനിക്കൊരു പ്രധാന കാര്യം പറയാനുള്ളത്, നിർഭാഗ്യവശാൽ കേരളം കൂടെ കൂടെ സ്ത്രീവിരുദ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. പുരുഷാധിപത്യത്തിൻ്റെ പല തരത്തിലുള്ള വിളയാട്ടങ്ങളാണ് നമ്മൾ കാണുന്നത്. അത് പോലീസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും പാർട്ടികളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan ഇന്ന് സ്ത്രീലമ്പടന്മാർ എന്ന് congress ഇലെ നേതാക്കന്മാരെ അധിക്ഷേപിച്ചു. സ്ത്രീവിരുദ്ധമായി പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്നതിൽ ഏറ്റവും കുപ്രസിദ്ധി നേടിയ കേരളത്തിലെ ഒരു രാഷ്ട്രീയക്കാരൻ ശ്രീ ഗണേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസ് ഭരിക്കുന്ന P Sasi ഇത്തരം ആരോപണങ്ങളുടെ പേരിൽ നേരത്തെ പാർട്ടി തന്നെ പുറത്താക്കിയ ഒരാളാണ്. ഷൊർണൂർ MLA ആയിരുന്ന PK ശശിയെ പറ്റി ഇത്തരം പരാതികൾ ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതുപോലെ തന്നെ കോൺഗ്രസ്സുകാരിപ്പോൾ വർത്തമാനം പറയുന്നുണ്ട്. കോവളത്തെ അവരുടെ MLA Shri M Vincent ഇത്തരം കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ഒരാളാണ്. പെരുമ്പാവൂർ MLA Shri Eldhose Kunnappilly, അവരൊക്കെ ഇപ്പോഴും congress ഇനകത്തുണ്ട്. ഇത്തരം പരാതികളും കേസുകളൊക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ ഞാൻ പറയുന്നത് LDF ആണെങ്കിലും UDF ആണെങ്കിലും CPM ആണെങ്കിലും congress ആണെങ്കിലും ഇത്തരം പരാതികളുടെ നേരെ എടുക്കുന്ന നിലപാട് എത്രമാത്രം ഉത്സാഹം കെട്ടതാണ്, എത്രമാത്രം നിർവികാരമാണ്, എത്രമാത്രം പ്രതിബദ്ധതയില്ലാത്തതാണ് എന്നതിന് ഞാൻ വേറെ ഒരു തെളിവ് പറയാം. ഇപ്പോൾ ദിലീപിൻ്റെ കേസിൻ്റെ പശ്ചാത്തലം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഉണ്ടായ ഒരു സംഗതിയാണ് വിമൻ കലക്റ്റീവ് ഇൻ സിനിമ. ആ പെൺകുട്ടികളുടെ അരജിയുടെ പുറത്താണ് ഗവൺമെൻറ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഹേമ കമ്മിറ്റിയെ നിയമിച്ചത്. 2019 ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തു. അത് തൊഴിലിടങ്ങളിൽ കേരളത്തിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ സിനിമാ മേഖലയിൽ പോലും എത്രമാത്രം ഭീകരമാണെന്ന് കാണിക്കുന്ന ആ റിപ്പോർട്ടിനെ പറ്റി ഭരണകക്ഷിക്കോ പ്രതിപക്ഷത്തിനോ ഒരു ബേജാറുമില്ലല്ലോ. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ അത് കൊണ്ടുവരണം എന്ന് പറഞ്ഞ കാര്യം എവിടെ എത്തിയിട്ടില്ല. അതിൽ ഉന്നയിച്ച കേസുകളൊന്നും എൻ്റെ പരിമിതമായ അറിവിൽ FIR ഇടുകയോ പോലീസ് അന്വേഷിക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എത്ര അനാഥവും അരക്ഷിതവുമായിട്ടാണ് സ്ത്രീത്വം ഇവിടെ പുലരുന്നത് എന്നുള്ളതിൻ്റെ ദയനീയമായ കാഴ്ചയാണ്. പിന്നെ ഒരു പരാതി കൊടുക്കാൻ ഇവിടുത്തെ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ വീട്ടമ്മമാർക്ക് ധൈര്യമില്ല. എന്താണ്? പോലീസിനെ വിശ്വാസമല്ല, ഗവൺമെൻറ്റിനെ വിശ്വാസമല്ല, സ്വന്തം പാർട്ടിയെ വിശ്വാസമല്ല. അതൊക്കെ പോരാഞ്ഞിട്ട് ഇപ്പോൾ സൈബർ ലോകത്ത് ഇവരെയൊക്കെ കഠിനമായി ആക്രമിക്കാനുള്ള ഗുണ്ടാ സംഘങ്ങളുണ്ട്. മനുഷ്യന് ഏറ്റവും വലുത് മാനമാണല്ലോ. അപ്പോൾ ഒരു പരാതി കൊടുക്കാൻ പറ്റാത്ത തരത്തിൽ ഈ പാർട്ടി നേതാക്കന്മാരുടെയോ സിനിമാ നടന്മാരുടെയോ മുതലാളിമാരുടെയോ ഒക്കെ ആരാധകന്മാർ, ഫാൻസ് അസോസിയേഷൻ, വെട്ടുകിളികൾ എന്ന തരത്തിൽ ഇവരെ ആക്രമിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇവിടെ ഇപ്പോൾ ഇതൊക്കെ തമ്മിൽ തർക്കിക്കാം എന്നല്ലാതെ ഞാൻ ഒറ്റ കാര്യം ആവർത്തിച്ച് ചോദിക്കുകയാണ്, ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒന്ന് പുറത്തു വിടുന്നതിന് ഗവൺമെൻറ് എന്താണ് ബുദ്ധിമുട്ട്? അത് ചോദിക്കുന്നതിന് പ്രതിപക്ഷത്തിന് എന്താണ് ബുദ്ധിമുട്ട്? അതറിയാനുള്ള അവകാശം ഈ നാട്ടിലെ പൗരന്മാർക്ക്, വോട്ടർമാർക്കില്ലേ? അപ്പോൾ ഞാൻ ആവർത്തിക്കുന്നു, കേരളം കൂടെ കൂടെ സ്ത്രീവിരുദ്ധമായി വരികയും പുരുഷാധിപത്യ മേഖലയായി തീരുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് എല്ലാ പാർട്ടിക്കാരും സ്വന്തം വരി കൊടുക്കുന്നുണ്ട് എന്ന് പറയാനിടയായതിൽ എനിക്ക് വലിയ ഖേദമുണ്ട്.
ശരി.
Debate with Smruthy Paruthikad.